ഒരു കാലത്ത് നിലമ്പൂരിനെ അടയാളപ്പെടുത്തിയിരുന്ന രണ്ട് പ്രതീകങ്ങളായിരുന്നു nilambur തേക്കും nilambur കലവും. nilambur നഗരത്തിൽ നിന്ന് അല്പം അകലെയുള്ള aruvacode എന്ന ചെറിയ ഗ്രാമത്തിന് നിലമ്പൂരിനെക്കുറിച്ചുള്ള ഈ വിശേഷണത്തിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. ആന്ധ്രയിൽ നിന്നെത്തിയ കുംഭഹാരൻ സമുദായത്തിൽപ്പെട്ടവരാണ് കളിമൺ പാത്രങ്ങളുടെ നാട് എന്ന വിശേഷണം കൂടി നിലമ്പൂരിന് നൽകുന്നത്. പരമ്പരാഗതമായി കളിമൺ പാത്രങ്ങളുണ്ടാക്കിയിരുന്ന കുംഭഹാരന്മാർ ആന്ധ്രയിൽ നിന്ന് കേരളത്തിലെ നിലമ്പൂരിലെത്തുന്നതിനു പിന്നിൽ ഒരു ചരിത്രമുണ്ട്.
മൺപാത്ര നിർമ്മാണം ഇത് ശരിക്കും പറഞ്ഞാൽ കുലത്തൊഴിലാണ്. പണ്ടേക്ക് പണ്ടും ഉള്ള നമ്മളുടെ കാരണവന്മാരെ കയ്യിൽ നിന്ന് കൈമാറി വന്ന ഒരു തൊഴിലാണിത്. ആന്ധ്രയിൽ നിന്ന് ഇങ്ങനെ ഇവിടെ ആവശ്യത്തിന് നമ്മളെ കൊണ്ടുവന്ന ആളുകളെന്നാണ് പറയുന്നത്. തെലുങ്ക് ഭാഷ സംസാരിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ടവർ, അപ്പോൾ കുമ്പാരന്മാർ എന്നാണ് നമ്മൾ അതിൽ അറിയുന്നത്. അപ്പം പിന്നെ കുശവൻ, കുലാലൻ, ഓടൻ ഇവരൊക്കെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ആന്തൂർ നായന്മാർ. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ തിരുവനന്തപുരം ആ ഭാഗം, എറണാകുളം ആ ഭാഗത്തൊക്കെ ഉള്ളത് ആന്തൂർ നായന്മാർ, പിന്നെ വേളാന്മാർ, ഓടന്മാർ, അങ്ങനെയുള്ള ആളുകൾ അവരൊക്കെ ഈ വർക്ക് ചെയ്യുന്നവരാണ്.
ഒരു നൂല് വെച്ചാൽ അച്ഛന് ഇതാണ് തൊഴിൽ. പിന്നെ അച്ഛൻ ചെറുപ്പത്തിനെ മരിച്ചുപോയി. എനിക്ക് 5 വയസ്സ് പ്രായം അച്ഛൻ മരിച്ചുപോയി. പിന്നെ ഒന്ന് സ്കൂളിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഈ പണിക്ക് ഞാൻ ഇറങ്ങി. 10, 12, 13 വയസ്സിൽ പണി പഠിച്ചു. പിന്നെ കുറേ കാലം വീട്ടിൽ ചെയ്തു. പിന്നെ ഇവിടെ ഷെഡ് തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ ചെയ്യൽ തുടങ്ങി.
പണ്ട് പറയുക nilambur തേക്കും നിലമ്പൂരിലെ കലങ്ങളുമാണ് ഭയങ്കര ഫേമസ് ആയെന്ന് പറയാം. കാരണം ഇവിടുത്തെ കല ഈ ചട്ടിയുടെ അത്ര വൃത്തി വേറെ എവിടെയും ഉണ്ടാവും, ഒരു ഫിനിഷിങ് വേറെ എവിടത്തെയും കിട്ടില്ല.
ലോകത്തിൽ തന്നെ ശരിക്കും ഇതുപോലൊരു വ്യവസായം വേറെ ഇല്ലാന്ന് തന്നെയാണ്. കാരണം ഇതിൻ്റെ എല്ലാ പിന്നെ കളിമണ്ണ് മുതൽ നമ്മളിതിന് ചൂളയ്ക്ക് വെക്കുന്ന സാധനം കളിമണ്ണ് കൊണ്ടുവന്ന് അത് പിന്നെ പാകപ്പെടുത്തി അതുണ്ടാക്കി ചൂളയ്ക്ക് വെച്ച് പുറത്തെടുത്ത് അതിനെ നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത് വരെ ഞങ്ങളാണ് ഇത് ചെയ്യുന്ന ആളുകളാണ്. മറ്റുള്ള ഒരു വ്യവസായം അങ്ങനെയല്ല, അതുപോലുള്ള ഒരു വ്യവസായമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഭാരപ്പെട്ട ഒരു അധ്വാനം കൂടുതലുള്ളൊരു മേഖല കൂടിയാണ്.
കളിമണ്ണുപയോഗിച്ച് പൂർണ്ണമായും കൈകൾ കൊണ്ടാണ് ഇവർ പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടുതന്നെ ആദ്യകാലത്ത് കളിമൺ പാത്ര നിർമ്മാണം വളരെ കഠിനാധ്വാനം നിറഞ്ഞ പണി കൂടിയായിരുന്നു. കാലക്രമേണ ചെറിയ യന്ത്രങ്ങളുടെ സഹായത്തോടെ പണി കുറച്ചുകൂടി എളുപ്പമായി.
നമ്മളിത് നിർമ്മിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്ത് പൈസയായി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് എന്ത് തന്നെയാലും ഒരു രണ്ടാഴ്ച സമയം പിടിക്കും. നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഇത് നിർമ്മിച്ച് ഇത് ഉണ്ടാക്കി ചൂളക്കി വെച്ച് നമ്മൾ വേറെ ഒരു സ്ഥലത്ത് ഇത് എത്തുമ്പോഴാണല്ലോ നമുക്കിതിന് പൈസ കിട്ടുക. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഈ പണിയിൽ മുൻകാലത്ത് അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പക്ഷേ ഒരു ആധുനിക സൗകര്യങ്ങളൊക്കെ ആയി, പിന്നെ ഇത് മണ്ണരയ്ക്കുന്ന മെഷീനായി, പിന്നെ ഇതേപോലുള്ള ചൂളകളായി, പിന്നെ അതുപോലെ തന്നെ വാഹന സൗകര്യം. മറ്റേ ഞങ്ങൾ തലയിൽ വെച്ച് കൊണ്ടുവരില്ല, പാടത്തു നിന്നൊക്കെ മണ്ണ് കിളച്ച് പിന്നെ അത് വെള്ളം കുടഞ്ഞ് ചവിട്ടി പാകപ്പെടുത്തി ഉരുളയാക്കിയിട്ട് തലയിൽ വെച്ച് കൊണ്ടുപോയി എത്ര കിലോമീറ്റർ ആണെങ്കിലും തോണിയിലൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പോൾ പഴയ കാലത്താണെങ്കിൽ മണ്ണ് ഇങ്ങനെ ചീകലായിരുന്നു. ഇപ്പോൾ മെഷീൻ വന്നപ്പോൾ പിന്നെ ഇപ്പം മെഷീനിൽ അരച്ചെടുക്കുക, അരച്ചിട്ടല്ലേ. അപ്പോൾ അതിന് കുറച്ച് മാറ്റം വന്നു. കാരണം പഴയ കാലത്താണെങ്കിൽ മണ്ണ് കൊടുന്ന് ചവിട്ടി അരച്ച് എടുക്കുമ്പോൾ ദിവസങ്ങൾ പിടിക്കും. അപ്പോൾ മെഷീനാകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കാം.
ഈ ചൂള വെച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇത് വിറ്റാൽ ആ പൈസ കിട്ടും. ആ പൈസ കിട്ടിയിട്ടാണ് അന്ന് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഈ കുട്ടികൾക്ക് ഇതിന് കൊടുക്കുക. ഇവർക്ക് നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കാണ്ടാവില്ല, മറ്റുള്ള കുട്ടികളെ പോലെ പുസ്തകം വാങ്ങി കൊടുക്കാണ്ടാവില്ല, കറക്റ്റ് ഭക്ഷണം കൊടുക്കാണ്ടാവില്ല. അങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് കുട്ടികളെ സ്കൂളിൽ നിർത്തും, അപ്പോൾ ഇതിലേക്ക് വിടും. അപ്പോൾ അതൊക്കെ പറയണത് ഇവരൊക്കെ 10 വയസ്സിൽ 13 വയസ്സിലൊക്കെ ഈ ഇത് ചെയ്ത് പഠിച്ച ആൾക്കാരത് ഇപ്പോഴും പറയാം.
അന്നത്തെ കാലത്ത് വേറൊരു തൊഴിലില്ല, ഈ മൺപാത്ര തൊഴിലല്ലാതെ വേറൊരു തൊഴിൽ നമ്മൾ ആളുകൾ വിളിക്കില്ല. അതായത് തൊഴിൽ അറിയില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ജനങ്ങൾക്ക്.
പിന്നെ നമ്മളായി അധ്വാനിക്കുന്ന, അതായത് ഇനിയിപ്പോൾ പാറ പാറാനോ കല്ല് പാറാനോ മണ്ണ് പാറാനോ അങ്ങനെയുള്ളതൊക്കെ പണിക്ക് പോകും. അല്ലാതെ ഒരു ടെക്നീഷ്യൻ വർക്കിലേക്കൊന്നും പിന്നെ ഞങ്ങൾ നീങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലായിരുന്നു അന്ന്.
ഈ തൊഴിലാളികളുടെ അധ്വാനത്തിലൂടെ വ്യത്യസ്ത രീതിയിലുള്ള ശില്പഭംഗിയുള്ള പാത്രങ്ങൾ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലുമെത്തി. എന്നാൽ ഈ മനുഷ്യരുടെ ഉപജീവനം പിന്നീട് വലിയ ഭീഷണിയിലായി. 90കളിൽ അലുമിനിയത്തിന്റെയും പ്ലാസ്റ്റിക്കിന്റെയും വരവോടെ മൺപാത്ര നിർമ്മാണം പ്രതിസന്ധിയിലായി. ജീവിതരീതിയിലുണ്ടായ മാറ്റങ്ങളും ഈ പരമ്പരാഗത തൊഴിൽ മേഖലയെ തകർച്ചയിലേക്ക് നയിച്ചു. ഇതോടെ nilambur ഇലെ ഈ ഗ്രാമീണ സമൂഹം മുഴുവൻ പട്ടിണിയിലേക്കും തൊഴിലില്ലായ്മയിലേക്കും എടുത്തെറിയപ്പെട്ടു.
അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയൊക്കെ കടന്നു വന്നതോടുകൂടി ഈ പാത്രങ്ങൾക്ക്, ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന പാത്രങ്ങൾക്ക് ഡിമാൻഡ് കുറയും. ആ ഡിമാൻഡ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിവിടെ പിന്നെ ഇതിന്ന് പിന്തിരിയേണ്ടി വന്നു. ഇത് ഉപജീവന മാർഗ്ഗമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് എന്തെങ്കിലും വ്യത്യസ്തത കണ്ടെത്താൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെടിച്ചട്ടികളിലേക്ക് കിടക്കുന്നത്. ചെടിച്ചട്ടി ഒരു പിന്നെ വെച്ചപ്പോൾ ചെടിക്ക് ഏറ്റവും ഗുണകരമായ ഒരു സംഗതിയാണ്. കൃഷി ഓഫീസിലൊരു പദ്ധതിയാണ് മട്ടുപ്പാവിൽ ചെടി. ഇതന്നെ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. ഒരു HDP ചട്ടി അവർ ഇറക്കി പോകുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഈ മേഖല അവസാനിച്ചു. അപ്പോൾ ഇതിന് വരെ ഇടനിലക്കാർ മറ്റുള്ള കമ്പനികൾ, കുത്തക കമ്പനികൾ ഇറങ്ങി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഈ മേഖല മൊത്തം ഇല്ലാതാവും, ഈ തൊഴിൽ തന്നെ ഇല്ലാതാവാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഭാരിച്ച അധ്വാനമുള്ളൊരു വർക്കാണ്. പക്ഷെ അതിൻ്റെ ഒരു ഗുണം ഇതിലേക്ക് കിട്ടാതായപ്പോഴാണ് മറ്റുള്ള തൊഴിൽ തേടി പോകേണ്ടി വന്നത്. കാരണം കുട്ടികൾ പഠിക്കണം, കുടുംബം കഴിയണ്ടേ. അപ്പോൾ അതിന് അവർ പോയി നോക്കുമ്പോൾ അന്നന്ന് കൂലി കിട്ടും. അപ്പോൾ അന്നന്നുള്ള ഭക്ഷണ കാര്യങ്ങൾ എല്ലാ കാര്യത്തിനും ആ പൈസ കിട്ടി ശീലിച്ചപ്പോൾ പിന്നെ ഈ മേഖല ഒഴിവാക്കേണ്ടി വന്നു.
ഞാനിതിൻ്റെ ഏഴാം വയസ്സ് തുടങ്ങി. അതിന് കാലം കുറേ ചെയ്തു. പിന്നെ ഇതുകൊണ്ടൊരു ഗുണം നമുക്ക് ലഭിക്കുന്നില്ല. അതായത് നമുക്ക് ഈ ചൂളയിൽ ഇത് നല്ലതുപോലെ കിട്ടും പൊട്ടാതൊക്കെ, അപ്പോഴേ നമ്മൾ ആ ഉപജീവനം മുന്നോട്ട് പോവുള്ളൂ. ഇതങ്ങനെ കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇത് പിന്നെ ഞാൻ പെട്ടെന്ന് ഈ പണി ഒഴിവാക്കിയിട്ട് പിന്നെ ഞാൻ കാർപ്പൻട്രി വർക്കിലേക്ക് നീങ്ങി. അതൊരു 32 വർഷത്തോളം ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ലേശം ഒരു കണ്ണിനൊരു മങ്ങിച്ചൊക്കെ വന്നപ്പോൾ, അതായത് നമുക്കൊരു വര വരയ്ക്കുന്നതൊക്കെ കറക്റ്റ് ഇങ്ങോട്ട് കാണണമല്ലോ, അപ്പോഴല്ലേ ആ വർക്ക് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ചക്കുറവ് കൊണ്ട് പിന്നെ ആ വർക്കിൽ നിന്ന് മാറി നിന്നിട്ട് ഈ വർക്കിലേക്ക് വീണ്ടും പിന്നെ എത്തിപ്പെട്ടു.
അന്നത്തെ തലമുറയിലെ ഭൂരിഭാഗം ആളുകളും അവിദഗ്ധ തൊഴിലുകളിലേക്ക് തിരിഞ്ഞു. അവർ കല്ലു ചുമക്കുക, പാറ പൊട്ടിക്കുക തുടങ്ങിയ പണികളെടുക്കാൻ തുടങ്ങി. പട്ടിണി മാറ്റാൻ പല സ്ത്രീകളും ലൈംഗിക തൊഴിൽ ഉപജീവനമാർഗമാക്കി. aruvacode എന്ന ഗ്രാമത്തിന് അന്ന് കൊടും ദാരിദ്ര്യത്തിന്റെയും അരക്ഷിതാവസ്ഥയുടെയും മുഖമായിരുന്നു.
ഇപ്പോൾ മുമ്പ് അങ്ങനെ nilambur പോയാൽ മതി. മുൻകാലത്ത് പറയും, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെ nilambur പോയാൽ മതി. സെക്സ് പരമായിട്ട് അങ്ങനെയുള്ളൊരു സംസാര വിഷയമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇപ്പോൾ കുറേ മാറ്റം വന്നാൽ അതില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ
അന്നത്തെ അവസ്ഥ അതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പൈസ കിട്ടണം, അത് ഏത് മാർഗം, അതിനുള്ളൊരു മാർഗം കണ്ടെത്തുമായിരുന്നു അത്. അങ്ങനെ അത് കുറച്ച് കാലം അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ വരുന്നത് 95-ലാണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്നത്. ഞാൻ വരുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അന്നത്തെ അച്ഛനൊന്നും ഇല്ലാത്ത അവസ്ഥയ്ക്ക് അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തത്. അതിന് മുന്നേ നടന്ന കാര്യങ്ങളാണ് അത്. നമുക്കിപ്പോൾ അധികം പറയാൻ കഴിയും. കാരണം അന്നത്തെ കാലഘട്ടം അന്ന് പട്ടിണിയായിരുന്നു, ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ അങ്ങനെ ആയിപ്പോയതാണ്. കാരണം അങ്ങനെ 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 അങ്ങനെയുള്ള ബേഡ് ആളുകളായതുകൊണ്ടല്ല അങ്ങനെ സംഭവിച്ചത്. അന്ന് പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെടുത്ത് വന്ന ഇതാ അത് 93 കൂടി എല്ലാം നിന്ന് നല്ല രീതിയിലായി പോയിട്ടുണ്ട്. ഞാൻ 95-ൽ വരുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ കുറച്ച് ആളുകൾക്ക് അന്ന് കുംഭത്തിൽ ജോലി ഉണ്ടായിരുന്നു, കൊടുത്തു. അങ്ങനെയാണ് അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഈ മൺപാത്രത്തിൻ്റെ ഈ പ്രൊജക്റ്റ് വന്നതും അത് ചെയ്യാൻ തുടങ്ങിയതൊക്കെ അന്നത്തെ സ്ത്രീകൾ. അതൊക്കെ കാലഘട്ടം അങ്ങനെ ആയിരുന്നു.
അവിടെ നിന്നാണ് അരുവാക്കോട്ടെ സ്ത്രീകൾ പരമ്പരാഗത തൊഴിലിലേക്ക് തിരിച്ചുവരുന്നത്. അതിനവരെ പാകപ്പെടുത്തിയത് ജിനൻ KB എന്ന പാരമ്പര്യ കലാ ആർട്ടിസ്റ്റാണ്. കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായാണ് ജിനൻ കൊൽക്കത്തയിൽ നിന്ന് nilambur ഇലെത്തുന്നത്. ജിനനു കീഴിൽ 1993 മുതൽ കുംഭം സൊസൈറ്റി, കുംഭം മ്യൂറൽസ് തുടങ്ങിയ രണ്ട് സംരംഭങ്ങൾ തുടങ്ങി. സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന 100 പേർ പാത്രനിർമ്മാണത്തിന്റെയും ശില്പനിർമ്മാണത്തിന്റെയും ഭാഗമായി. ഇതേ തുടർന്ന് സാമൂഹികമായും സാമ്പത്തികമായും അവരുടെ ജീവിതം മെച്ചപ്പെട്ടു.
ജിനൻ സാറ് ഫസ്റ്റിൽ വന്നപ്പോൾ അപ്പം നിന്നിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ സാറ് നിർത്തണോടുകൂടി പിന്നെയാണ് ഞങ്ങളൊക്കെ പിരിഞ്ഞിട്ടുള്ളത്.
എത്ര സ്ത്രീകളുണ്ടായിരുന്നു?
അന്ന് ഏകദേശം ഒരു 10-30 പെണ്ണുങ്ങളുണ്ടായിരുന്നു ഇതുമ്മേ.
ഞാനിത് തുടങ്ങുന്നത് 98 കാലഘട്ടത്തിലാണ്. 98, 2000 ആ സമയത്താണ്. അന്ന് നമ്മളുടെ കുംഭം സൊസൈറ്റി എന്ന് പറഞ്ഞ സൊസൈറ്റി ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ അന്ന് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു കുംഭം സൊസൈറ്റി. പിന്നെ KVIC project എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് വന്നു aruvacode. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഒരു വർഷത്തോളം ട്രെയിനിങ് വന്നിരുന്നു. അതിലാണ് ഞാനിത് ചെയ്തു തുടങ്ങുന്നത്. പക്ഷേ ഇത് ഞങ്ങളധികം സ്കിൽ വർക്കാണ്. നമ്മൾ ഈ കാസ്റ്റിൽ പെടുന്ന ആളുകൾ ചെയ്യുന്ന ഇതാണ്, സ്കിൽ വർക്കാണ്. അപ്പോൾ ഈ കാസ്റ്റിൽ പെടുന്ന ആളുകളായിരുന്നു അവിടെയുള്ള കുംഭ സൊസൈറ്റിയിൽ അംഗങ്ങൾ.
എനിക്കെന്താ തോന്നണോ അത് ഞാൻ ചെയ്തു വെക്കുക, അത് ശരിയാണ്, ശരിയാകും, ശരിയായിട്ടുമുണ്ട്. അതൊരു അന്നാണ് നമുക്കതിനെ ഒരു ഇതായിട്ട്. അതൊക്കെ അവനവൻ്റെ കഴിവും കൂടെയാണ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ഓരോ ശില്പങ്ങളാണ് ഉണ്ടാക്കിയത്, വലിയ വലിയ ശില്പങ്ങൾ, പെൻസിൽ സ്റ്റാൻഡ്, പിന്നെ ഇത് സ്പൂണുണ്ട്, ബ്രഷുണ്ട്, അങ്ങനെ പല ഐറ്റംസ്. ഭിത്തിക്ക് കപ്പലുണ്ടാക്കും. ആ കപ്പലിൽ ഒരു കപ്പലിൽ എന്തൊക്കെ ഒരാൾ വർക്ക് ചെയ്യുമോ ആൾക്കാർ, അതെല്ലാം ചെയ്യും. പിന്നെ ലാസ്റ്റ് ചൂള വെക്കൽ കഴിഞ്ഞിട്ട് നൂലിലാണ് വർക്ക് ചെയ്യുക. കപ്പലിൽ ഓരോ ആൾക്കാർ വല ഇടുമല്ലോ, അങ്ങനെ അതിനൊക്കെ സ്ഥലങ്ങൾ വിട്ടു കൊടുക്കും, ഹോൾസ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഈ നൂല് കൊണ്ട് വല ഉണ്ടാക്കും ഞാൻ. പിന്നെ കൊടി അങ്ങനെ ഇത് ബ്ലാക്ക് ആക്കും ചൂളയിൽ. പിന്നെ നൂലിലാണ് വർക്ക് ചെയ്യുക. അപ്പം ഞമ്മക്ക് അവരാ തുണികൾക്ക് കളർ കൊടുക്കുക. പിന്നെ കള്ളിത്തുണിയാണെന്ന് വെച്ചാൽ ഈ തല ചുറ്റണ കൊട്ട, അങ്ങനെ പല സാധനങ്ങൾ, മീൻകുട്ടികൾ വല കുടുങ്ങല, മീൻകുട്ടികൾ വെള്ളയിൽ. അപ്പം ചെറിയ ചെറിയ മീൻകുട്ടികൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചെറിയ പാത്രത്തിൽ വെക്കും ചൂളയിൽ. അതിൽ ഇതിടും ഉമിട്ട കറുത്തു. അപ്പം ഈ വെള്ള വലേൻ്റെ അകത്ത് പശ വെച്ചിങ്ങാണ്ട് ഒട്ടിക്കും. അപ്പം ആ കുഞ്ഞുങ്ങളെ അയിമ അത് വേറൊക്കെയാണ്. അങ്ങനെ ഓരോന്ന് പല ചിത്രപ്പണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ അവരെ പോയി നന്നാക്കി എന്നുള്ള ഒരു സംഭവമാണ് അവർക്ക് പ്രൊജക്ട് ചെയ്യാൻ താല്പര്യം.
ആ ആ ഓക്കെ.
സത്യം പറഞ്ഞാൽ ഞാൻ നന്നാവാനാണ് അവിടെ പോയത്, അവരെ നന്നാക്കാനല്ല.
ഉം ഉം ഓക്കെ.
അവർ ഓൾറെഡി നല്ലതാണ്, അവരുടെ മനസ്സ് നല്ലതാണ്. അത് തിരിച്ചറിയാത്ത മോഡേൺ മനുഷ്യന്റെ പ്രശ്നമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടാണ് ആ ഗ്രാമങ്ങളിൽ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല്, ഞാനും അവരും തമ്മിലുള്ള ഒരു ഇക്വേഷൻ ക്ലിയർ ചെയ്യാണ്. അതായത് ഞാൻ അവരെ പഠിപ്പിക്കാനല്ല പോയത്, ഞാൻ അവരിൽ നിന്ന് പഠിക്കാനാണ് പോയത്. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല്, ഞാനും അവരുമായിട്ടുള്ള ബിഹേവിയർ എപ്പോഴും ഒരു റെസ്പെക്ട്ഫുൾ ബിഹേവിയർ ആയിരിക്കും. അതായത് ഞാൻ അവരെ കഴിവില്ലാത്തവരായിട്ടല്ല കാണുക, അവർക്ക് കഴിവുള്ളവരായിട്ടാണ് കാണുക. എന്നാൽ ഈ പ്രസന്റ് സാഹചര്യത്തിൽ എല്ലാ ചുറ്റുപാടും അവർ എതിർക്കുന്നത് കൊണ്ട് അവർക്ക് പുറത്തു വരാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എങ്ങനെയാണ് ഒരു സാഹചര്യം ഉണ്ടാക്കുക, അവര് അവരുടെ കഴിവിനെ പുറത്തു കൊണ്ടുവരിക. അതാണ് ഈ ലക്ഷ്മിയൊക്കെ ഞാൻ എന്ത് പഠിപ്പിച്ചിട്ടാണ് അവൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവൾക്ക് സ്വന്തം അവളുടെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള രൂപങ്ങളാണ് അവർക്ക് ചെയ്തിട്ടുള്ളത്.
2010 ജിനൻ വ്യക്തിപരമായ കാരണങ്ങളാൽ nilambur വിട്ടു. ഇതേ തുടർന്ന് ഈ രണ്ട് സംരംഭങ്ങളും നിലച്ചു. നൂറുകണക്കിന് പേർക്ക് ജോലി നഷ്ടമായി. യുവാക്കളടങ്ങുന്ന തലമുറ മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് പോയി. സ്ത്രീകൾ ഉപജീവനത്തിന് വീട്ടുജോലിയും മറ്റും ചെയ്തു കഴിഞ്ഞു. അങ്ങനെ aruvacode വീണ്ടും അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങി. പണ്ട് മൺപാത്രങ്ങളുണ്ടാക്കിയിരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളിൽ നിന്ന് 10-15 കുടുംബങ്ങളിലേക്ക് ഈ പരമ്പരാഗത സ്വയം തൊഴിൽ സംരംഭം ഇന്ന് ചുരുങ്ങിക്കഴിഞ്ഞു. കുലത്തൊഴിൽ എന്നതിനപ്പുറം പുതിയ കാലത്ത് അതിന്റെ അധ്വാനവും കൂടി.
ഇപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറ ഇതിലേക്ക് വല്ലാതെ വരുന്നില്ല. അപ്പം മറ്റുള്ള കാര്യം, രാവിലെ പണിക്ക് പോയാൽ ഒന്നും അറിയണ്ട, വൈകിട്ട് കൂലിയും വാങ്ങി വന്നിരിക്കുക. ഇതങ്ങനെയല്ല. ഇതിപ്പോൾ ഇത് പുറത്ത് വെച്ച സാധനം മഴ വെള്ളം വല്ല തട്ടുമ്പോഴേക്ക് നമ്മൾ എടുത്ത് വെക്കണം. ഇതിൽ ഫുൾ ടൈം വർക്ക് പണിയാണ്. കാരണം ഇത് അന്യം നിന്ന് പോകുന്നൊരു തൊഴിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് സർക്കാർ തലത്തിലും മറ്റുള്ള വിഭാഗത്തിലൊക്കെ നമ്മൾ നിരന്തരം അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സാമ്പത്തിക സഹായത്തിനും പുനരധിവാസത്തിനുമുള്ള സർക്കാർ പദ്ധതികളും ഉണ്ടായില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് പരമ്പരാഗത തൊഴിലായിപ്പോലും മൺപാത്ര നിർമ്മാണം അംഗീകരിക്കപ്പെട്ടില്ല. പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ ഉറപ്പു നൽകുന്ന വാഗ്ദാനങ്ങൾ കടലാസിലൊതുങ്ങി. ഖാദിയടക്കമുള്ള പരമ്പരാഗത തൊഴിൽ മേഖലകളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും തങ്ങൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നാണ് ഇവരുടെ പരാതി. പാത്രങ്ങളും ശില്പങ്ങളും ഉണ്ടാക്കാനാവശ്യമായ മണ്ണനുവദിച്ചു കിട്ടുന്നതിലും നിരവധി കടമ്പകളുണ്ട്.
ക്ലേ കിട്ടാനും പ്രയാസം തന്നെയാണ്. ക്ലേ പിന്നെ സർക്കാരിൻ്റെ ചെറിയൊരു ഓർഡറുണ്ട്, ഒരു തൊഴിൽ കാർഡുള്ളവർക്ക് 50 ടണ്ണ് മണ്ണ് നമുക്ക് എടുക്കാമെന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ വലിയ പ്രശ്നം, മണ്ണ് തരാൻ പിന്നെ ഉടമസ്ഥ അനുവദിച്ചാലും ഉദ്യോഗസ്ഥന്മാരെ സമ്മതിക്കില്ല. അവിടെ പോലീസായിട്ടും വില്ലേജ് ഓഫീസ് ആകെ ഇതാണ് ആകെ എടുക്കുന്നത് രണ്ടോ മൂന്നോ ലോഡായിരിക്കും. അതിൻ്റെ പ്രശ്നം വേറൊന്നല്ല, അതും ചൂഷണം ചെയ്യപ്പെടുകയാണ്. മണ്ണ് ഉടമസ്ഥൻ 10ഓ 50ഓ ലോഡ് നിങ്ങൾ കൊണ്ടുപോയിക്കോന്ന് പറയും. നമ്മളെ പേപ്പർ വെച്ചിട്ട് നമ്മൾ ജിയോളജിയിൽ പോയിട്ട് അനുമതി വാങ്ങും. ഈ അനുമതി വാങ്ങുമ്പോൾ ഈ മറ്റുള്ള വണ്ടി ലോബിക്കാരെന്ത് ചെയ്യും, ഇത് വേറെ കമ്പനിക്ക് രാത്രിക്ക് രാത്രിയോ കണ്ടമാനം അടിക്കും. നമുക്കാകെ അവിടെ 5 ലോഡിൻ്റെ ആവശ്യമുണ്ടാവും. അപ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവരെ തടയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വരെ അത് കിട്ടാതാവുക.
കഴിഞ്ഞ പ്രാവശ്യം 1.5 ചൂള പൊട്ടിപ്പോയി, എല്ലാം പൊട്ടി. നമുക്കതിനൊന്നും എടുത്ത് കളയാന്നല്ലാതെ ആ സമയത്ത് ഞാൻ 2 മാസം പണി നിർത്തി വെച്ചു. നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ പിന്നെ വീണ്ടും തുടങ്ങി. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിൽ വരാറുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ ഇതൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതൊന്നും വരുന്നില്ല. കുറേ സ്ത്രീകൾ വീട് പണികൾക്കായിട്ടും അങ്ങനെ അങ്ങനെ കുറേ മാറിപ്പോയി, ഇത് നിർത്തിപ്പോയിട്ട്. aruvacode അന്നത്തെ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ സ്ത്രീകൾക്ക് ജോലിയായിരുന്നു. അവർ പുറത്തു പോയി ജോലി ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. സർക്കാരിൻ്റെ ഇത് അത്രത്തോളം നമ്മളിലേക്ക് എത്തുന്നില്ല. എത്തുകയാണെങ്കിൽ കുറേ ആളുകൾക്ക് ജോലി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ പൂച്ചട്ടിയുടെ കാര്യം തന്നെ, അത് മാത്രം മതിയായിരുന്നു കുറേ ആളുകൾക്ക് ജീവിക്കാൻ. അത് നിന്ന് പോയി. ഇപ്പം എത്രയോ കെട്ടിക്കിടക്കുന്നുണ്ട് പൂച്ചട്ടി.
അതായത് ഇപ്പം നമ്മളിപ്പോൾ ഭൂമിയിൽ ജനിച്ചിരിക്കുകയാണ്, നമുക്ക് ആഹാരം വേണ്ടേ? അതിപ്പോൾ സർക്കാർ ലെവലിൽ അവരിപ്പോൾ ഭൂമിയിൽ ജനിച്ചവർ ജീവിക്കുന്നുണ്ട്, പക്ഷെ അവർ കഞ്ഞി കുടിക്കുന്നുണ്ട്, ചോറുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെന്നുള്ള അങ്ങനെയുള്ളൊരു ബോധ്യം സർക്കാരിലുണ്ട് എന്നുള്ള എനിക്കൊരു സംശയം. ഇനിയിപ്പോൾ അവർക്ക് ആനുകൂല്യം കൊടുത്തില്ലെങ്കിൽ അവർ ജീവിച്ചോളും എന്നുള്ളൊരു ബോധ്യം അവരിലുണ്ട് എന്നുള്ളത് ചെറിയൊരു സംശയം ഉണ്ട്.
2019 കേരള സംസ്ഥാനത്ത് ഈ പിന്നെ കൈത്തൊഴിലായിട്ട് ചെയ്യുന്ന ആളുകൾ, വിഭാഗമുള്ള ആളുകൾ, ഇപ്പോൾ മൂശാരിമാർ അങ്ങനെയുള്ളൊക്കെ ഒരു ടീമിനൊക്കെ ഉള്ള സെൻറ്ററിനെ ഒരു പൈതൃക ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ ഒരു ഗ്രാമം aruvacode, nilambur അരുവക്കോടിനെയാണ് പ്രഖ്യാപിച്ച് ഇവിടെ ഉദ്ഘാടനം MLA വന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. പിന്നെ തുടർന്ന് അങ്ങോട്ട് അതിന് യാതൊരുവിധ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. പിന്നെ അതിൻ്റെ മുന്നേ ഒരു പിന്നെ ചെറിയൊരു സൊസൈറ്റിയൊക്കെ രൂപീകരിച്ചു. പിന്നെ നമ്മളെ ഒരു 65 ലക്ഷത്തിൻ്റെ ഒരു പദ്ധതി വന്നു. കേന്ദ്രത്തിൻ്റെ കേരളം കൂടി വഹിച്ചിട്ടൊരു പദ്ധതി ഇവിടെ വന്നിരുന്നു. അതും ഉദ്യോഗസ്ഥന്മാർ വന്ന് എല്ലാ ഒരു ബോർഡൊക്കെ രൂപീകരിക്കണ്ടായി. ആ പദ്ധതി നടപ്പിലായിട്ടില്ല.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്നവരായിട്ടും ഇവർക്ക് മതിയായ സംവരണമോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിൽ ഈ വിഭാഗത്തിലെ പുതിയ തലമുറയ്ക്ക് അർഹമായ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യവും പരിഹരിക്കപ്പെടുന്നില്ല. തങ്ങളുടെ സാമൂഹിക പിന്നാക്കാവസ്ഥയ്ക്ക് തെളിവായി തങ്ങളെക്കാൾ ഉയർന്ന മറ്റ് ജാതി വിഭാഗങ്ങളിൽ നിന്നുള്ള വിവേചനങ്ങളും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
കുമ്പാരന്മാർ കിടക്കുന്നത് രണ്ടും കെട്ട നിലയ്ക്കാണ്. താഴത്തേക്കോട്ട് എത്തിയില്ല, മുകളിലോട്ട് പോയില്ല എന്നാണ്. OEC വിഭാഗത്തിലാണ് കിടക്കുന്നത്. അതിൽ സംവരണം 1% കുട്ടികൾക്ക് വിദ്യാഭ്യാസ സംവരണമുണ്ട്. അത് എന്താ വെച്ചാൽ പിന്നെ ഡോക്ടർ, എൻജിനീയറിങ്, LLB ഡിഗ്രിക്കില്ല. ഈ സംഭവങ്ങളുണ്ട്. ഡിഗ്രിക്ക് സംവരണമില്ല, തൊഴിലും ഇല്ല. പിന്നെ അത് പ്രതീക്ഷിച്ച് നിൽക്കണ്ട, പിന്നെ അവനവൻ പഠിച്ച് മുന്നോട്ട് വരിക എന്നുള്ളത് തന്നെ ഉള്ളൂ.
ക്രിത്താർട്സിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങളെ ഈ വിഭാഗത്തിനെ പ്രത്യേക ശുപാർശിത വിഭാഗമായിട്ട് പരിഗണിക്കാം എന്നുള്ളൊരു റിപ്പോർട്ടുണ്ട് ക്രിത്താർട്സ് നിന്ന്. പക്ഷെ അതൊന്നും സർക്കാർ തലത്തുനിന്ന് അതിനൊരു ഇതും ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഇപ്പോൾ പഠനമുറി എന്നൊക്കെ പറഞ്ഞിട്ട് SC ST ഇവർക്ക് ഒരു കൊടുക്കുന്നുണ്ട്. നമ്മളെ കുട്ടികൾക്ക് അങ്ങനെ പറ്റില്ല. അത് ശരിക്കും അതൊക്കെ നമ്മൾ ഇതിലേക്ക് തരണം. കാരണം ഈ പ്രത്യേക ശുപാർശിത വിഭാഗമായിട്ട് പരിഗണിക്കാം എന്നുള്ള ഇതിൽ വരുമ്പോൾ ശരിക്കും ആ ഇതൊക്കെ നമുക്കും അർഹതപ്പെട്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരു 21 ഇത് വെച്ചിട്ട് നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ട് കഴിഞ്ഞ രാപ്പകൽ സമരമൊക്കെ നടത്തുന്നുണ്ടായി ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ. അതിനെക്കുറിച്ച് ഞങ്ങൾ നിയമവിദഗ്ധന്മാരോടൊക്കെ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് കേസിന് പോകണം. അങ്ങനെ കേസിന് പോകണമെങ്കിൽ നല്ല സാമ്പത്തികം വേണം. അങ്ങനത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയിലുള്ള വിഭാഗമല്ല നമ്മൾ.
പുതുതായി രൂപീകരിച്ച മൺപാത്ര നിർമ്മാണ കോർപ്പറേഷൻ വഴിയും മറ്റും ഇടനിലക്കാരെ ഒഴിവാക്കി മൺപാത്രങ്ങളും ശില്പങ്ങളും സർക്കാർ ഏറ്റെടുത്ത് വിപണനം നടത്തി ഈ മേഖലയിലെ അരക്ഷിതാവസ്ഥ അവസാനിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
മുന്നോട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു കോർപ്പറേഷൻ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. കളിമൺ മൺപാത്ര നിർമ്മാണ വിപണന വികസന കോർപ്പറേഷൻ. കോർപ്പറേഷൻ ശരിക്കും നമ്മളെ രൂപീകരിച്ചുള്ളത് ഇതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് എന്താ, ശരിക്ക് അവർ കുറച്ച് ഫണ്ട് ഇറക്കിയിട്ട് ഈ സാധനങ്ങൾ അവർ സ്റ്റോക്ക് ചെയ്തിട്ട് ഒരു നിശ്ചിത വില നമുക്ക് അതുകൊണ്ട് കിട്ടും. കോർപ്പറേഷൻ അത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരു താങ്ങുവില പോലെ. ആറ്റുകാൽ പൊങ്കാല, ചക്കുളത്തുകാവ് പൊങ്കാല, ഇപ്പോൾ ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പൊങ്കാല പരിപാടികൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ശരിക്കും ഈ മൺചട്ടികളാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഇതും ഈ കോർപ്പറേഷനോ അല്ലെ സർക്കാരോ ഏറ്റെടുത്തിട്ട് ഈ മൺചട്ടികൾ നമ്മളെ നിന്ന് ശേഖരിക്കുകയാണെങ്കിൽ ഈ ഞങ്ങൾക്ക് ഈ തൊഴിൽ മേഖലയ്ക്ക് ഇത് വലിയ ഉപകാരമായിട്ട് മാറും.
നിലവിൽ കേരളത്തിലെ പൊങ്കാല ആഘോഷങ്ങൾക്ക് മൺപാത്രങ്ങൾ കൊണ്ടുവരുന്നത് തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. സർക്കാർ ഇടപെടലിൽ ഇത്തരം ആവശ്യങ്ങൾക്കുള്ള മൺപാത്രങ്ങൾ ഈ തൊഴിൽ സമൂഹങ്ങളിൽ നിന്ന് ഏറ്റെടുക്കുമ്പോൾ അത് വലിയ സഹായമാവും.
ഒരുപാട് പദ്ധതികൾ സർക്കാരിൽ നിന്ന് വന്നു. 65 ലക്ഷം റുപ്യേൻ്റെ ഒരു പദ്ധതി വന്നു. അതിവിടെ നടപ്പിലാക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി ഒരു കുംഭ സൊസൈറ്റി എന്ന് പറഞ്ഞ സംഭവം ഇവിടെ നിലവിലുണ്ട്. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം. പിന്നെ കോസ്റ്റ് ബോർഡിൻ്റെ കീഴിലൊരു സ്ഥലം ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ വനിതകൾക്കും പിന്നെ ഇതൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്ന വർക്ക് ചെയ്തിരുന്ന സെൻ്ററുകളാണ്. ഇതൊക്കെ പാടെ നിലച്ചു നിന്നുപോയി.
ഇത് നമ്മളെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള മാജിക് പൂജയാണ്. കാണുന്നുണ്ടോ? ഇനി മറിച്ച് ഒഴിക്കുക.
ഇങ്ങനെ.
ആ, ഇതാണ് നമ്മുടെ മാജിക് പൂജയുടെ. ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കുക,
ഉം.
തിരിച്ചു
എന്താ സംഭവം?
ഇതിലാണ് വെള്ളം എടുക്കുക,
അപ്പൊ ഇതിൽ നിന്ന് വെള്ളം എന്താ പോരാത്ത?
വരത്തില്ല. അതാണ് മാജിക് പൂജ. അതാണ് നമ്മളെ സ്പെഷ്യൽ പ്രൊഡക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഓ.
നമ്മൾ വെച്ചേക്ക് 2.5 ലിറ്റർ വെള്ളവും കൂടെ അതുപോലെ നല്ല തണുപ്പുണ്ടായിരിക്കും.
മൺപാത്ര നിർമ്മാണം നവീകരിക്കാനും അധ്വാനഭാരം കുറയ്ക്കാനും നൈപുണ്യ പരിശീലനമടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് ഈ മേഖലയിൽ സ്വന്തം നിലയിൽ വളർന്നുവന്ന സംരംഭക എന്ന നിലയിൽ വിജയകുമാരി പറയുന്നത്.
നബാർഡിൻ്റെ ഒരു ട്രെയിനിങ് പ്രോജക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് വരികയാണെങ്കിൽ കുറേ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ഏറ്റെടുക്കാൻ കഴിയാത്ത അവസ്ഥ. 1 ലക്ഷം രൂപയെ ആകെ ഫസ്റ്റ് പ്രോജക്റ്റ് 30 പേരെ ട്രെയിൻ ചെയ്യണം. അതിന് അവർ തരുന്ന 60 രൂപയാണ് ഒരു ദിവസം ഒരാൾക്ക്. ഈ 60 രൂപയ്ക്ക് ഒരാളും വരത്തില്ല. കുട്ടികളാണെങ്കിൽ ഒരു 200 രൂപയെങ്കിലും കൊടുത്താലേ അവർ വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായി പിന്നെ അവരെ ഭക്ഷണം, ടൂൾസ്, മണ്ണ്, ഷെഡൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞ ഷെഡ് ഉപയോഗിക്കാം. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചിലവാക്കാനില്ല.
തങ്ങൾ ഒരു കാലത്ത് ഏറെ ഇഷ്ടത്തോടെ ചെയ്തിരുന്ന കളിമൺപാത്ര നിർമ്മാണം പുനരാരംഭിക്കാൻ സഹായിക്കണമെന്ന് ഈ ഗ്രാമത്തിലെ മറ്റ് സ്ത്രീകളും സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
ഞാൻ അങ്ങാടിയിൽ ഒക്കെയാണ് കക്കൂസ് കേൾക്കൽ, തുടയ്ക്കലൊക്കെയാണ്. എനിക്കത് നിർത്തിയിട്ട് എനിക്ക് എൻ്റെ ക്ലേ വർക്കിക്ക് വരാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. ഏതെങ്കിലും കുട്ടികൾക്കും കൂടെ ഞാൻ എൻ്റെ പണി പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. സർക്കാർ എന്നെ ഒന്ന് സഹായിക്കുമോ എനിക്കറിയില്ല. സഹായിച്ചാൽ വലിയ ഉപകാരം.
സ്വന്തം കരുത്തയിലെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞേക്കാണ് സാമ്പത്തിക സഹായം ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ചില്ലറ ഏതാണ്ടൊക്കെ കടം വാങ്ങിയിട്ട് പിന്നെ കുറച്ച് മണ്ണ് കൊണ്ടുവരും, അതെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് നമ്മളിതിങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ തന്നെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തൊഴിൽ എന്നതിനപ്പുറം പരമ്പരാഗത തൊഴിൽ സംരക്ഷിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് nilambur ഇലെ കുംഭഹാരൻ കോളനിയിലെ മനുഷ്യർ കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ നടത്തുന്ന ഈ പരിശ്രമങ്ങൾക്ക്. കേരളത്തിലെ പൈതൃക ഗ്രാമമായി അംഗീകരിക്കപ്പെട്ടപ്പോഴും തങ്ങളുടെ പൈതൃകം സംരക്ഷിച്ചു നിർത്താനുള്ള പെടാപ്പാടിലാണ് ഈ മനുഷ്യർ. nilambur തേക്കിനൊപ്പം nilambur ഇന്റെ കലവും എന്ന പേര് നിലനിർത്താൻ സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ അനിവാര്യമാണ്.